Kozhikode കോവൂർ ഇരിങ്ങാടൻപള്ളി ബൈപ്പാസ് റോഡിൽ വ്യാപാരികളും നാട്ടുകാരും തമ്മിലുണ്ടായ സംഘർഷത്തിൽ താൽക്കാലിക പരിഹാരം. ഒരു മാസം വരെ രാത്രി 10:30 വരെ കച്ചവടം നടത്താം. വ്യാപാരികളും നാട്ടുകാരും പോലീസും പങ്കെടുത്ത സർവകക്ഷി യോഗത്തിലാണ് തീരുമാനം.
വ്യാഴാഴ്ച രാത്രിയിലാണ് കോവൂർ ഇരിങ്ങാടൻ പള്ളിയിൽ നാട്ടുകാരും വഴിയോര കച്ചവടക്കാരും തമ്മിൽ സംഘർഷമുണ്ടായത്. കച്ചവടത്തിന്റെ മറവിൽ ലഹരി മാഫിയ പിടിമുറുക്കുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
മനുഷ്യൻ കിടന്നുറങ്ങേണ്ട സമയമാണ് ഈ ഒരു 10 മണി 9 മണി എന്നെല്ലാം പറഞ്ഞാൽ. അതിന് ആ സമയത്ത് ഇവരിങ്ങനെ പാട്ടും കൂത്ത്, ഈ കച്ചവടക്കാരല്ല പാട്ടും കൂത്തും ഉണ്ടാക്കുന്നത്, പാട്ടും കൂത്തും വരുന്ന ആൾക്കാരാണ്. പുറമേ നിന്ന് എവിടെ നിന്നൊക്കെയോ വരുന്നത്, ബാലുശ്ശേരി താമരശ്ശേരി എന്നൊക്കെ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ അത് ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
സംഘർഷത്തിൽ മെഡിക്കൽ കോളേജ് ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി MK അശ്വിനു പരിക്കേറ്റിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് രാത്രി ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധ മാർച്ചിൽ പോലീസ് ലാത്തി വീശിയിരുന്നു. ഇതേ തുടർന്നാണ് കോഴിക്കോട് ACP in charge ബിനുരാജിന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം നടന്നത്. ഒരു മാസം വരെ രാത്രി 10:30 വരെ കച്ചവടം നടത്താം. എന്നാൽ 11 മണിയോടെ കടയടക്കണം. പ്രദേശത്തുണ്ടാവുന്ന അസ്വാരസ്യങ്ങൾ നിരീക്ഷിക്കുവാൻ ഒരു സബ്ജക്ട് കമ്മിറ്റിയെ പോലീസിന്റെ നേതൃത്വത്തിൽ നിയോഗിച്ചിട്ടുണ്ട്. 3 കൗൺസിലർമാർ, 3 വ്യാപാരി പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ തുടങ്ങിയവരാണ് സബ്ജക്ട് കമ്മിറ്റി അംഗങ്ങൾ.
കമ്മിറ്റി പ്രശ്നങ്ങളില്ലാതെ അവിടെ നോക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം തീരുമാനമെടുത്തിട്ടുണ്ട്. അതേപോലെ കച്ചവടം കുറച്ച് കാലത്തേക്ക് 10:30 മണി വരെ ഉണ്ടാവുള്ളൂ. പിന്നെ ഏതെങ്കിലും രീതിയിലുള്ള ഇഷ്യൂസ് ഉണ്ടാകുന്ന സമയത്ത് അത് ആ സബ് കമ്മിറ്റി വിലയിരുത്തിയിട്ട് മുന്നോട്ട് പോകാനും അവിടെ പ്രശ്നങ്ങളില്ലാതെ നോക്കാനും വേണ്ടി ആ സബ് കമ്മിറ്റി പ്രത്യേകം ശ്രദ്ധിക്കാനും തീരുമാനമെടുത്തു.
ഒരു മാസത്തിനു ശേഷം വീണ്ടും സബ്ജക്ട് കമ്മിറ്റി ചേർന്ന് കടകളുടെ പ്രവർത്തന സമയം കൂട്ടുന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കും. ഏകദേശം 40ഓളം വഴിയോര കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്. സംഘർഷങ്ങളെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങൾക്ക് നിയമ നടപടികളുമായി മുന്നോട്ടു പോകുവാനാണ് വ്യാപാരികളുടെ തീരുമാനം. Kairali News, Kozhikode.